പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം ഷുഹൈബ് മാലിക്കിനെ വിവാഹം ചെയ്തതിന് പിന്നാലെ ഇന്ത്യൻ ടെന്നീസ് താരം സാനിയ മിർസ പലപ്പോഴും ദേശീയതയുടെ പേരിൽ സോഷ്യൽ മീഡിയകളിൽ ആക്രമണങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ പുൽവാമ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ തുറന്നെഴുതുകയാണ് സാനിയ. പുൽവാമ ആക്രമണത്തെക്കുറിച്ച് പരസ്യമായി പ്രതികരിക്കാതിരുന്ന സെലിബ്രിറ്റികളെ ട്രോളുകളിലൂടെ അപമാനിക്കുന്ന പ്രവണതയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒന്നായിരുന്നു സമൂഹ മാധ്യമങ്ങളിലെ സാനിയയുടെ കത്ത്. ഞാൻ തീവ്രവാദത്തിന് എതിരാണെന്ന് തെളിയിക്കാൻ പരസ്യമായി ആക്രമണത്തെ അപലപിക്കുകയോ വീടിന് മുകളിൽ നിന്ന് അലറി വിളിക്കുകയോ സമൂഹ മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറയുകയോ വേണ്ട. തീവ്രവാദത്തിനും അത് പ്രചരിപ്പിക്കുന്നവർക്കുമെതിരെയാണ് ഞാൻ. ഞാൻ എന്റെ രാജ്യത്തിനു വേണ്ടി കളിക്കുന്നു, രാജ്യത്തിനു വേണ്ടി വിയർപ്പൊഴുക്കുന്നു. എന്റെ രാജ്യത്തെ ഞാൻ സേവിക്കുന്നത് അങ്ങനെയാണ്, സാനിയ പറയുന്നു. വീരമൃത്യു വരിച്ച ജവാന്മാർക്കും കുടുംബത്തിനും ഒപ്പമാണ് ഞാൻ. നമ്മുടെ രാജ്യത്തെ കാക്കുന്ന യഥാർത്ഥ ഹീറോ അവരാണ്. ഫെബ്രുവരി പതിനാല് നമ്മുടെ രാജ്യത്തെ കറുത്ത ദിനമാണ്. അത് ഒരിക്കലും നമ്മൾ മറക്കില്ല. പക്ഷെ അപ്പോഴും സമാധാനത്തിനു വേണ്ടി മാത്രമാണ് ഞാൻ പ്രാർത്ഥിക്കുക. കൂടുതൽ വിദ്വേഷം പരത്തുന്നതിന് പകരം നിങ്ങളും അത് തന്നെ ചെയ്യണം. മറ്റുള്ളവരെ കളിയാക്കി നിങ്ങൾക്കൊന്നും നേടാനാവില്ല. ഭീകരവാദത്തിന് ഈ ലോകത്ത് യാതൊരു ഇടവുമില്ല, സാനിയ കുറിച്ചു. എത്ര സെലിബ്രിറ്റികൾ പോസ്റ്റ് ഇട്ടു എന്ന് നോക്കുന്നതിന് പകരം നിങ്ങൾ രാജ്യത്തെ സേവിക്കാനുള്ള വഴികൾ കണ്ടെത്തൂ. സോഷ്യൽ മീഡിയയിലൂടെ വിളിച്ചു പറയാതെ നിങ്ങൾ നിങ്ങളിലാവുന്നത് ചെയ്യൂ, ഞങ്ങൾ ഞങ്ങളിലാവുന്നതും ചെയ്യുന്നു, സാനിയ പറയുന്നു. എന്നാൽ കത്തെത്തിയതോടെ വലിച്ചുകീറി ഒട്ടിച്ചിരിക്കുകയാണ് വീണ്ടും സോഷ്യൽ മീഡിയ. ഞങ്ങളാരും നിങ്ങളുടെ രാജ്യസ്നേഹത്തെ ചോദ്യം ചെയ്യുന്നില്ല. എന്നാൽ ഈ നീണ്ട കത്തിലും എന്താണ് നിങ്ങൾ പാകിസ്ഥാനെ കുറിച്ച് മിണ്ടാത്തതെന്ന് സമൂഹ മാധ്യമങ്ങൾ ചോദ്യമുയർത്തി. ന്യൂസ് ഡെസ്ക് Malayali Vartha.